തടിക്കാട്ടിലും വിളിച്ച് എനിക്ക് ഇന്ന് കൊണ്ട് ചേർക്കാൻ പൈസ ഇല്ല. ഇന്ന് അവിടുന്ന് വീണ്ടും എന്നെ വിളിച്ച്.
അമ്മയുടെ മകൻ ഇവർക്ക് ചെലവിന് കൊടുക്കണ്ട, പക്ഷെ അങ്ങേരുണ്ടാക്കി രണ്ട് മക്കൾക്ക് കൊടുക്കാൻ പറ്റുമോ?
അവർക്ക് കൊടുക്കണം. നിയമപ്രകാരം പറഞ്ഞല്ലോ, അതും വലിയവന് കൊടുക്കണ്ട, കൊച്ചവന് കൊടുത്താൽ ആയിരുന്നു.
കൊച്ചവന് ഇന്ന് അഡ്മിഷൻ ആയിരുന്നു.
ഞങ്ങൾക്ക് വേണ്ട.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ചെറിയൊരു വീഡിയോ ആണ്, മുഴുവനായിട്ട് കാണുക. നിങ്ങൾ പരമാവധി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നുവെച്ചാൽ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിൽ എത്തിപ്പെടണം. മറ്റുള്ളവരിൽ എത്തിപ്പെട്ടിട്ട് വേണം ഇതിനൊരു തീരുമാനമുണ്ടാകാൻ. അതാണ് ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ സഹായിക്കണം. സംഭവം എന്താണെന്ന് നമുക്ക് കാണാം.
വേണ്ട, ആയിക്കോട്ടെ, ആണ്.
തൂക്ക് മരത്തെ കെട്ടിയാലും നിന്നെ വേണ്ടോടി.
ആ ആ വേണ്ട. നിങ്ങൾ എല്ലാവരും ഭർത്താക്കന്മാരൂടെ ജീവിക്കുന്നവരാ. സ്വന്തം മകന് ഒരു പെണ്ണുമ്പിള്ളെ കൂട്ടി കൊടുക്കുന്നത് ഞാൻ കണ്ടോണ്ടിരിക്കണമെന്നാണോ പറയുന്നത്? അപ്പൊ രണ്ടുപേരും കൂടെ ഇവിടെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത് ഞാൻ എങ്ങനെ സഹിക്കണം നിങ്ങൾ പറ. റേഷനരിയിട്ട് ഉപ്പൊഴിച്ച് കഞ്ഞി കുടിച്ച് ഞാൻ ആഴ്ചകൾ എന്റെ വീട്ടിനകത്ത് കിടന്ന്, എന്റെ വീട്ടിനകത്ത് ആഴ്ച കിടന്ന് ഞാനിവിടെ വന്ന് കാല് പിടിച്ച് കണ്ടോ, എന്റെ കഴുത്തെല്ലാം കണ്ടോ. ഞാൻ ജീവനൊടുക്കാൻ തുടങ്ങിയതാ. എന്റെ മക്കളെന്നെ സമ്മതിച്ചില്ല.
എന്തുവാടേ ഇത്? എന്തുവായി കാണുന്നേ? നമ്മളൊക്കെ ഇത് ഏത് ലോകത്താടോ? ഇതൊന്നും ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ? ഇതെന്തുവാ സംഭവം? സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു സ്ത്രീയുടെ ഭർത്താവിന് മറ്റൊരു പെൺകുട്ടിയുമായി അവിഹിതം, അതാണ് സംഭവം. അതിന് കൂട്ടു നിൽക്കുന്നതോ അമ്മായി അമ്മ. നല്ല അമ്മായി അമ്മ. മകന്റെ അവിഹിതത്തിന് കൂട്ടു നിൽക്കുന്നത് സ്വന്തം അമ്മ. എവിടുന്നോ റോഡരികിൽ നിന്നും ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു, അതിന് കൂട്ടു നിന്ന് കൊടുക്കുക ഈ അമ്മ. എന്നിട്ട് മാന്യമായി താലി കെട്ടി വീട്ടിൽ കൊണ്ടുവന്ന പെണ്ണിനെ അടിച്ചിറക്കുക. പോരാണ്ട് ഭീഷണിയും കൊന്നുകളയുമെന്ന്. ഈ അമ്മായി അമ്മ കൊന്നുകളയുമെന്ന് പറഞ്ഞാൽ കൊല്ലുക തന്നെ ചെയ്യും. കൊന്നിട്ടും ജയിലിൽ കടന്നിട്ടും ശീലമുണ്ടെന്നേ. നിങ്ങൾ വിശ്വസിക്കില്ല, ഇവർ തന്നെ പറയുന്നുണ്ട്. ഇവരുടെ അമ്മായി അമ്മ സ്വന്തം മകനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടി സ്ലേവിട്ടത്രേ. അത് പോലീസ് പിടിക്കപ്പെടുകയും ജയിലിലാവുകയും ഇപ്പോൾ തിരിച്ചു വരികയും ചെയ്തു. ആഹാ, നല്ലൊരു നിയമം അല്ലേ? ഇങ്ങനെയാണെങ്കിൽ പട്ടികളെ കൊല്ലുന്നത് പോലെ മനുഷ്യന്മാരെയും നമുക്ക് കൊല്ലാൻ പറ്റുമെന്ന് കാണിച്ചെന്ന നിയമത്തിന് ബിഗ് സല്യൂട്ട് ഉണ്ട് സാറേ. നന്ദിയുണ്ട്, നന്ദി. അടിപൊളി. ഈ സ്ത്രീക്ക് കൊല്ലുമെന്നുള്ള ഭയത്തിലാണ് ചാനൽക്കാരെ വിളിച്ചു വരുത്തിയത്. ചാനൽക്കാരുടെ ധൈര്യത്തിലാണ് ഇവരവരുടെ വീട്ടിൽ പോയി ഇങ്ങനെ സംസാരിക്കുന്നത്. അത് നമുക്ക് കാണാം.
നിങ്ങൾ കണ്ടോ? ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കണ്ടോ, എന്റെ കഴുത്തെല്ലാം കണ്ടോ. ഞാൻ ജീവനൊടുക്കാൻ തുടങ്ങിയതാ. എന്റെ മക്കളെന്നെ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മരണത്തിന് ഇവരൊക്കെ തന്നെ ഉത്തരവാദി. ആ സ്ത്രീയെ ഒരു കാലവും വെറുതെ വിടരുത്. 1.5 മാസം ഞാനും എന്റെ ഒരു കൊച്ചും കൂടെ റേഷനരിയിട്ട് ഉപ്പൊഴിച്ച് കഞ്ഞി കുടിച്ച് ഞാൻ ആഴ്ചകൾ എന്റെ വീട്ടിനകത്ത് കിടന്ന്, എന്റെ വീട്ടിനകത്ത് ആഴ്ചയാണെന്ന് ഞാൻ ഇവിടെ വന്ന് കാല് പിടിച്ച് എന്റെ കൂടെ വാ, എനിക്ക് ചെലവിനിതാ, എന്റെ കൊച്ചുങ്ങളെ വളർത്തണേ, എനിക്ക് എന്റെ കൊച്ചുങ്ങളെ പഠിപ്പിക്കണേ, ഈ മൂത്തവനെ.
ഇതിനൊക്കെ ആരാണ് മറുപടി പറയുക? ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇത് ആരോടാണ് പറയുക? ഇതെന്താ വെള്ളരിക്കപ്പട്ടണോ? ആ അടിപൊളിയായിട്ടുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത്. അവരുടെ ഭാവി നിങ്ങൾ നശിപ്പിക്കരുത്. അവരുടെ ഭാവി ഓർത്തെങ്കിലും ഇതിനൊരു തീരുമാനമുണ്ടാകണം. നശിക്കേണ്ടതോ നശിച്ചു, സംഭവിക്കേണ്ടതോ സംഭവിച്ചു. ആ വളരുന്ന കുഞ്ഞുങ്ങൾക്കെങ്കിലും നീതി വേണം. ആര് കൊടുക്കും ഇവർക്ക് നീതി? എവിടുന്ന് കിട്ടും നീതി? എവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും നീതി? അടുത്ത തന്നെ നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.